എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വണ്ടിയുടെ വീഡിയോയുടെ കൂടെ തന്നെ നമ്മളുടെ ഒരു കസ്റ്റമറുടെ ഒരു റിക്വസ്റ്റ് പ്രകാരം അവരുടെ ഒരു അഭിപ്രായം കൂടെ ഇതിനകത്ത് ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞു. നമ്മളത് ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. പക്ഷേ അതൊരു ഫുള്ള് വലിയൊരു വീഡിയോ ആയിട്ട് ചെയ്യാനായിട്ടില്ലാത്തത് കൊണ്ട് ഈ വീഡിയോയുടെ കൂടെ തന്നെ അത് ആഡ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ പൂർണ്ണമായിട്ടും കണ്ട് പ്രോത്സാഹിപ്പിക്കുക. എല്ലാവർക്കും നമസ്കാരം. കോട്ടയം കാർസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് നമ്മളുടെ വീഡിയോകളൊന്നും നമ്മൾ ചെയ്യുന്നില്ലായിരുന്നു. അപ്പോൾ കുറേ കസ്റ്റമേഴ്സ് വിളിച്ചിട്ട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, എന്ത് പറ്റിയെന്നൊക്കെ ചോദിച്ചു. അന്വേഷിച്ച എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ആക്ച്വലി നമ്മളൊരു രണ്ട് മൂന്ന് വണ്ടികളുടെ ഡെലിവറി ആയിട്ട് ബന്ധപ്പെട്ട് നാട്ടിലേക്ക് പോകേണ്ട വന്നു. ഒരു വണ്ടി ഞാൻ ഇവിടുന്ന് ബൈ റോഡ് ഞാൻ തന്നെ കൊണ്ടുപോയി. പിന്നെ ഒരു വണ്ടി കൊച്ചിയിൽ നിന്നും ഒരു വണ്ടി ബാംഗ്ലൂരിൽ നിന്നും എടുത്ത് കസ്റ്റമേഴ്സിൻ്റെ വീടുകളിൽ എത്തിക്കണമായിരുന്നു. കാരണം ഈ വണ്ടി എടുത്തവരാരും ഇന്ത്യയിൽ ഉണ്ടായില്ല, എല്ലാവരും പുറത്തുനിന്നായിരുന്നു. അപ്പോൾ അവർക്ക് വീടുകളിൽ എത്തിക്കാനായിട്ടോ അല്ലെങ്കിൽ അവിടെ പോയി എടുക്കാനോ ആരും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തന്നെ അത് അറേഞ്ച് ചെയ്തോളാം എന്ന് പറഞ്ഞ് ഞാൻ പോയി എല്ലാ വണ്ടികളും വീടുകളിൽ എത്തിച്ചു. അതിനുശേഷം ഞാൻ ഇന്നലെ വൈകിട്ടാണ് ഡൽഹിയിൽ തിരിച്ചെത്തിയത്. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു വാഹനം നിങ്ങൾക്ക് വേണ്ടി പരിചയപ്പെടുത്തുവാണ്. അപ്പോൾ ഇതിൻ്റെ വിശേഷങ്ങളിലേക്ക് നമുക്ക് പോവാം. നാട്ടിൽ നിന്ന് നമുക്ക് ഒരുപാട് എൻക്വയറി ഉള്ള ഒരു കളറാണ് വൈറ്റ്. അപ്പോൾ നമ്മൾ ഇന്നൊരു വൈറ്റ് കളർ സെഡ് മാനുവൽ വണ്ടിയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പ്, തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ വിത്ത് കമ്പനി സർവീസ് റെക്കോർഡ്സിൽ വന്നിരിക്കുന്ന വാഹനമാണിത്. ഇതിൻ്റെ ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം റീപ്ലേസ്മെൻറ്റ് വന്നിട്ടുണ്ട്. ബാക്കി വേറെ ഭാഗങ്ങളൊന്നും ഡോറുകളോ ഡിക്കിയോ ബോണറ്റോ ഒന്നും റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഇല്ല. വേറെ ആക്സിഡൻറ്റോ കാര്യങ്ങളോ ഒന്നുമില്ല. വണ്ടി നമ്മൾ സ്കാനിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്തതാണ്. എല്ലാ റിപ്പോർട്ടും ഓക്കെയാണ്. അപ്പോൾ നമുക്കിതിൻ്റെ എല്ലാ ഭാഗങ്ങളും ഒന്ന് കാണാം, ബാക്കി വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇത് രണ്ടായിരത്തി പതിനേഴ് two point four Z manual വേരിയൻറ്റിൽ വരുന്ന വാഹനമാണ്. ഇതിൻ്റെ ഈ സൈഡ് പ്രൊഫൈലിലേക്ക് വരുമ്പോഴത്തേന് പ്രത്യേകിച്ച് വലിയ ഡെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഫെൻഡറിൻ്റെ ഈ ഒരു ഭാഗത്ത് മാത്രം കുറച്ച് റീപെയിൻറ്റും കാര്യങ്ങളും കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഈ ഡോറിലേക്ക് വരുവാണെങ്കിൽ ഈ ഡോറിൽ ഡെൻറ്റോ കാര്യങ്ങളോ റീപെയിൻറ്റോ ഒന്നും വന്നിട്ടില്ല. ഇതിൻ്റെ ഈ താഴെ വശത്ത് ഒരു ചെറിയ ഭാഗം പാർഷ്യലായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, നമുക്കിനി ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണാം. ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇതിൻ്റെ പേസ്റ്റിംഗ് എല്ലാം ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. വേറെ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഡോർ പാഡുകളിലേക്ക് വരുമ്പോഴും ബ്ലാക്ക് ഫിനിഷിലാണ് ഇരിക്കുന്നത്. സ്വിച്ചുകളൊന്നും ഡാമേജ് വന്നിട്ടില്ല. ഇനി നമുക്കിതിൻ്റെ പുറകു വശത്തെ ഡോറിലേക്ക് പോവാം. ഇതിൻ്റെ പുറകുവശത്തെ ഡോറിലേക്ക് വരുമ്പോൾ ഈ ഡോറിലും പേസ്റ്റിംഗ് എല്ലാം ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. ഡോർ പാഡൊക്കെ അത്യാവശ്യം നല്ല വൃത്തിയിൽ തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ഈ ഭാഗത്തേക്ക് വരുമ്പോൾ നമുക്ക് ഇവിടുത്തെ കമ്പനി പഞ്ചിങ് എല്ലാം നമുക്ക് കൃത്യമായിട്ട് കാണാവുന്നതാണ്. വരുമ്പോഴും പില്ലറിൻ്റെ ഈ ഭാഗങ്ങളിലൊന്നും ഒരു ഡാമേജോ വർക്കോ കാര്യങ്ങളോ ഒന്നും തന്നെ ചെയ്തിട്ടില്ല. ഇൻറ്റീരിയറൊക്കെ ബ്ലാക്ക് ബ്ലാക്ക് ഫിനിഷാണ് വരുന്നത്. അത് നമുക്ക് വേറെ കാണാം. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇവിടെ ഒന്നും ഡെൻറ്റോ സ്ക്രാച്ചോ ഒന്നും വന്നിട്ടില്ല. ഇതെല്ലാം കമ്പനി ഒറിജിനൽ പെയിൻറ്റ് തന്നെയാണ് കിടക്കുന്നത്. ഈ ഗ്ലാസ്സുകളൊന്നും തന്നെ മാറിയിട്ടില്ല. വണ്ടിയുടെ പുറകു വശത്തേക്ക് വരുമ്പോൾ ടു പോയിൻറ്റ് ഫോർ സെഡിൻ്റെ ബാഡ്ജിങ്ങും കാര്യങ്ങളും കാണാം. ഒറിജിനൽ ടൈൽ ലൈറ്റുകളാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ ക്രാക്കോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. ബമ്പറിലൊക്കെ ചെറിയ ടച്ചിങ്ങും കാര്യങ്ങളും ഒക്കെ വന്നിട്ടുണ്ട്. ഈ ഗ്ലാസും മാറിയിട്ടില്ല. ഇനി നമുക്ക് ഈ ബൂട്ടൊന്ന് തുറന്ന് പരിശോധിക്കാം. ഇതിൻ്റെ ഉൾവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും കമ്പനി പഞ്ചിങ്ങുകളും കാര്യങ്ങളും എല്ലാം ഓക്കെയാണ്. പേസ്റ്റിംഗ് എല്ലാം ഒറിജിനൽ തന്നെയാണ് കിടക്കുന്നത്. വേറെ റീപെയിൻറ്റോ വർക്കുകളോ ഒന്നും തന്നെ ഡിക്കിയിൽ ചെയ്തിട്ടില്ല. ഈ വശത്താണെങ്കിലും സെയിം അതേ കണ്ടീഷനിൽ തന്നെയാണ്, വർക്കുകളൊന്നും തന്നെ ചെയ്തിട്ടില്ല. ഇനി നമ്മളിതിൻ്റെ താഴെ വശത്തേക്ക് വരുവാണെങ്കിൽ താഴെ റസ്റ്റോ കാര്യങ്ങളോ ഒന്നും അധികം വന്നിട്ടില്ല. ഇതിപ്പോൾ അവർ കഴുകിയതിൻ്റെ വെള്ളമാണ് ഇരിക്കുന്നത്. ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇനി നമുക്കിതിൻ്റെ അടുത്ത വശത്തേക്ക് പോകാം. ഈ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഇവിടെ വേറെ ഡെൻറ്റോ റീപെയിൻറ്റോ സ്ക്രാച്ചോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. നല്ല ഫിനിഷിങ് തന്നെയാണ് ഇരിക്കുന്നത്. ബമ്പർ നോർമലി ഡൽഹി വണ്ടികളുടെ അറിയാലോ, ബമ്പറൊക്കെ റീപെയിൻറ്റും കാര്യങ്ങളും വരാറുണ്ട്. ഈ ഗ്ലാസ്സുകളൊന്നും മാറിയിട്ടില്ല. അപ്പോൾ ഈ ഡോറിൻ്റെ ഉൾവശത്തേക്ക് വരുവാണെങ്കിൽ ഈ ഇതും കമ്പനി പേസ്റ്റിങ് തന്നെയാണ് കിടക്കുന്നത്. ഇതിൻ്റെ ഈ ഒരു ഭാഗത്ത് ഇതൊന്ന് സൂം ചെയ്ത് കാണിച്ച് ഈ ഒരു ഭാഗത്ത് ചെറുതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ ഡോർ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഈ ഒരു ഭാഗത്ത് നിങ്ങൾക്കറിയാം, ദാ ഇവിടെ ഒരു ചെറിയ ഡെൻറ്റും ഒരു സ്ക്രാച്ചും ഉണ്ട്. അതിൻ്റെ ഒരു വർക്ക് ചെയ്തതാണ്, അകത്ത് ഡ്രൈ ഡെൻറ്റ് പോലെ ചെയ്തിട്ട് വന്നിരിക്കുന്നതാണ്. ഇവിടെ അങ്ങ് റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും തന്നെ വന്നിട്ടില്ല. ഇനി ഇതിൻ്റെ ഈ ഡോറൊന്ന് നോക്കാം. ഈ ഡോറിൻ്റെ പേസ്റ്റിങ് എല്ലാം ഒറിജിനലാണ്, വേറെ വർക്കുകളോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ പഞ്ചിങ് മാർക്കുകളെല്ലാം തന്നെ ഒറിജിനലാണ്. ഈ മേളുവശത്തേക്ക് വരുമ്പോൾ ഇവിടുത്തെയും പഞ്ചിങ് മാർക്കുകളെല്ലാം ഒറിജിനൽ തന്നെയാണ്. അപ്പോൾ ഇനി നമുക്ക് ഈ വണ്ടിയുടെ ഫ്രണ്ട് ബോണറ്റ് തുറന്ന് എൻജിൻ റൂമും എൻജിൻ്റെ സൗണ്ട് കാര്യങ്ങൾ അപ്രോൺ ഭാഗങ്ങളെല്ലാം ഒന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്ക് ഇതിൻ്റെ ബോണറ്റ് ഒന്ന് തുറന്ന് പരിശോധിക്കാം. ബോണറ്റിലേക്ക് വരുമ്പോൾ കമ്പനി ഒറിജിനൽ ബോണറ്റാണ് ഇതിലുള്ളത്. ഇതിലൊന്നും ഒരു വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല, റീപെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല. അപ്രോണിൻ്റെ ഭാഗമെല്ലാം നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. അവിടെ ഒന്നും വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. പിന്നെ ഈ ക്രോസ് ബാറിലേക്ക് വരുമ്പോഴത്തേന് ഇവിടെ ഒന്നും വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടുത്തെ പഞ്ചിങ്ങും കാര്യങ്ങളും എല്ലാം കൃത്യമായിട്ട് കാണിക്കുകയും പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത് ഇതിൻ്റെ ലൈറ്റിൻ്റെ ക്ലിപ്പുകളൊന്നും പൊട്ടിപ്പോയിട്ടില്ല. നോർമലി ഇതെല്ലാം പൊട്ടിയാണ് മിക്ക വണ്ടികൾക്കും വരുന്നത്. അത് മിക്കവാറും വീഡിയോകളിൽ ഞാൻ പറയാറുണ്ട്. ഈ ഭാഗത്തെ അപ്രോണും എല്ലാം ക്ലീനായിട്ടാണ് ഇരിക്കുന്നത്. വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ ഇനി നമുക്കിതൊന്ന് സ്റ്റാർട്ട് ചെയ്തതിൻ്റെ സൗണ്ട് ഒന്ന് കേൾക്കാം.
പ്രോപ്പർ കമ്പനി സർവീസിലുള്ള വാഹനമാണ്. അതുകൊണ്ട് ഇതിന്റെ എഞ്ചിന്റെ സൗണ്ടൊക്കെ കൃത്യമായിട്ട് കേൾക്കാം. നല്ല സൈലന്റ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നമ്മൾ ഓടിച്ചുകൊണ്ട് വന്നപ്പോഴും വണ്ടി നല്ല സ്മൂത്താണ്. ഡ്രൈവിംഗ് കംഫർട്ട് നല്ലതായിട്ടുണ്ട്. ഗിയർ ഷിഫ്റ്റ് ഒന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. സ്മൂത്ത് ആയിട്ടുള്ളൊരു വണ്ടിയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിന്റെ ഇന്റീരിയറിന്റെ വിശേഷങ്ങളും ടയറിന്റെ ഭാഗത്തേക്ക് പോവാം. ഇന്റീരിയർ ഭാഗത്തേക്ക് വരുമ്പോഴത്തേന് ഫുള്ള് ബ്ലാക്ക് ഫിനിഷിലാണ് ഈ വാഹനത്തിന്റെ ഉൾവശം ഇരിക്കുന്നത്. വേറെ ഡാമേജോ കാര്യങ്ങളോ ഒന്നും ഡാഷ്ബോർഡിലോ ഒന്നും തന്നെ വന്നിട്ടില്ല. സ്റ്റിയറിംഗ് മോൾഡ് കൺട്രോളുകളിലെ സ്വിച്ചുകളൊന്നും ഡാമേജ് വന്നിട്ടില്ല. സാധാരണ ഈ എ സിയുടെ ഈ സൈഡ് വശമൊക്കെ പൊട്ടിയൊക്കെ വരാറുണ്ട്. അപ്പോൾ ഇതേലും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. സീറ്റുകളെല്ലാം ബ്ലാക്ക് ഫിനിഷിലാണ് ഉള്ളത്. ഈ ഫ്രണ്ട് ഡ്രൈവർ സീറ്റിൽ ഒരു ചെറിയ ഡാമേജ് ഇവിടെ വന്നിട്ടുണ്ട്. ബാക്കി ഇലക്ട്രോണിക് അഡ്ജസ്റ്റ്മെൻറ്റും കാര്യങ്ങളും എല്ലാം സീറ്റിൻ്റെത് വർക്കിംഗ് ആണ്. ഇനി നമുക്ക് പുറകിലത്തെ സീറ്റുകൾ കാണാം. പുറകുവശത്തേക്ക് വരുമ്പോൾ സീറ്റുകളൊക്കെ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഡാമേജോ കാര്യങ്ങളോ ഒന്നും സീറ്റിൽ വന്നിട്ടില്ല. പുറകുവശത്ത് ഓൾ ഒറിജിനൽ ആയിട്ടുള്ള കമ്പനി ലെതർ സീറ്റുകളാണ്. ഇതിൻ്റെ പുറകുവശത്തെയും സീറ്റുകൾ നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ഇതിൻ്റെ റൂഫിലേക്ക് വരുമ്പോഴത്തേന് റൂഫും നല്ല വൃത്തിക്ക് തന്നെയാണ് ഇരിക്കുന്നത്. ചെളിയോ കാര്യങ്ങളോ ഒന്നുമില്ല. നല്ല വൃത്തിയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട് ഇൻറ്റീരിയറിലെ റൂഫും കാര്യങ്ങളും എല്ലാം. ടയറിൻ്റെ ഭാഗത്തേക്ക് വരുമ്പോൾ ടയറെല്ലാം അത്യാവശ്യം തൊണ്ണൂറ് ശതമാനത്തോളമുള്ള ടയറുകളാണ് നാലും കിടക്കുന്നത്. സ്റ്റെപ്പിനി ഒരു എൺപത് തൊണ്ണൂറ് ശതമാനമുള്ള സ്റ്റെപ്പിനിയാണ് ഇതിലുള്ളത്. അപ്പോൾ എല്ലാ വീഡിയോയിലും പറയുന്ന പോലെ ഈ വീഡിയോയിലും പറയുവാണ്, നമ്മൾ ചെയ്യുന്ന എല്ലാ വണ്ടികളും ഡൽഹിയിലാണുള്ളത്, ഞാനും ഡൽഹിയിലാണുള്ളത്. നമ്മൾ പറയുന്ന പ്രൈസ് ഇവിടുത്തെ ആസ്കിംഗ് റേറ്റ് ആണ്, ഡൽഹിയിലെ ആസ്കിംഗ് റേറ്റ് ആണ് പറയുക. അപ്പം നിങ്ങൾക്ക് ഏത് വാഹനം ആവശ്യമുണ്ടെങ്കിലും, അത് ടൊയോട്ടയുടെ ആണെങ്കിലും പ്രീമിയം വണ്ടികളാണെങ്കിലും നമ്മളെല്ലാ തരത്തിലുള്ള വാഹനങ്ങളും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏത് വാഹനമാണ് നിങ്ങൾക്ക് ആവശ്യമുള്ളത്, അതിൻ്റെ ഫുള്ള് ഡീറ്റെയിൽ, ഏത് മോഡലാണ്, വേരിയൻ്റ് ആണ് നിങ്ങൾ നോക്കുന്നത്, നിങ്ങൾക്ക് പ്രത്യേക ഏതെങ്കിലും കളറിനോട് താല്പര്യമുണ്ടെങ്കിൽ ആ കളർ, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് വാട്സപ്പിലൂടെ അറിയിക്കുകയോ നമ്മളെ ഫോൺ വിളിച്ച് പറയുകയോ ചെയ്യുക. നമുക്ക് പരമാവധി എല്ലാ കോളുകളും ഞാൻ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. തിരിച്ച് വിളിക്കാൻ പറ്റാതെ വന്ന അല്ല സോറി എടുക്കാൻ പറ്റാതെ വന്നു കഴിഞ്ഞാൽ ഞാൻ തിരിച്ച് വിളിക്കാറുണ്ട്. അപ്പോൾ ഇനി പറയാനുള്ളത് ഈ വാഹനത്തെ പറ്റിയാണ്. ഈ വാഹനം രണ്ടായിരത്തി പതിനേഴ് മാനുഫാക്ചറിങ്, പതിനേഴ് രജിസ്ട്രേഷൻ, സിംഗിൾ ഓണർഷിപ്പിൽ വരുന്ന തൊണ്ണൂറ്റി അയ്യായിരം കിലോമീറ്റർ മാത്രം ഓടിയിരിക്കുന്ന വാഹനമാണ്. ഇതിന് ആസ്ക് ചെയ്യുന്ന റേറ്റ് എന്ന് പറയുന്നത് പതിനാല് ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപയാണ്. അത് നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ വാഹനം സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്നവർ നമ്മളുടെ താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനൽ പൂർണ്ണമായിട്ടും വീഡിയോകൾ കാണുക, അതിനകത്ത് പറയുന്ന ഡീറ്റെയിൽസ് എല്ലാം ശ്രദ്ധിക്കുക. നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ബന്ധുക്കളിലേക്കും ഒക്കെ നമ്മളുടെ ചാനലിനെ പറ്റിയും നമ്മളെപ്പറ്റിയും അറിയിക്കുക. എന്തെങ്കിലും തിരുത്തലുകൾ ആവശ്യമുണ്ടെങ്കിൽ അതും നമ്മളോട് പറയുക. അതെല്ലാം നമ്മൾ ഓരോ വീഡിയോയിലും നമ്മളത് ക്ലിയർ ചെയ്യാൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും എല്ലാവിധ സപ്പോർട്ടുകളും നമ്മൾ ചോദിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. നിങ്ങൾക്ക് ഏത് വാഹനം ആവശ്യമുണ്ടെങ്കിലും നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾ വാഹനം എടുത്ത് നാട്ടിൽ രജിസ്റ്റർ ചെയ്യുന്നിടം വരെ നിങ്ങൾക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ, എന്തെല്ലാം ഡോക്യുമെൻറ്റ്സ് ആവശ്യമുണ്ടോ, വേറെ എന്തെങ്കിലും സപ്പോർട്ട് സപ്പോർട്ട് ഇവിടുന്നോ നാട്ടിൽ നിന്നോ ആവശ്യമുണ്ടെങ്കിൽ അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും നമ്മൾ ക്ലിയർ ആയിട്ട് ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ ഇനിയും നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ ഡൽഹിയിലല്ല ഉള്ളത്, നമ്മളിപ്പോൾ പാലക്കാടാണുള്ളത്. നമ്മളൊരു ഒന്നര മാസം മുമ്പ് ഒരു വാഹനം ഡൽഹിയിൽ നിന്ന് പാലക്കാട്ടേക്ക് എടുത്തു കൊടുത്തിരുന്നു. രണ്ടായിരത്തി പതിനെട്ട് model V variant, single ownership, എഴുപതിനായിരം കിലോമീറ്റർ മാത്രം ഓടിയ വാഹനമാണ് എടുത്തു കൊടുത്തത്. സത്യം പറഞ്ഞാൽ ഈ വണ്ടിയുടെ വീഡിയോ ഒന്നും ചെയ്യാൻ നമുക്ക് സമയം കിട്ടിയില്ല. അതിന് മുമ്പ് തന്നെ വണ്ടി സോൾഡ് ഔട്ടായി. നമ്മുടെ ചാനലിൽ നമ്മുടെ വീഡിയോ തന്നെ കണ്ട് നമ്മളെ കോൺടാക്ട് ചെയ്ത് ശിവകുമാർ സാറാണ് വണ്ടി എടുത്തത്. അപ്പം സാറ് നമ്മളിപ്പോൾ ഇതിലെ വന്നാൽ ഇവിടെ ഒന്ന് കയറിയിട്ടേ പോകാവുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഉറപ്പായിട്ടും വരാമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ്. അപ്പോൾ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. സാർ നമസ്കാരം.
നമസ്കാരം പ്രജിത്തെ. എന്തായാലും വളരെ സന്തോഷം ഇന്നെങ്കിലും ഇവിടെ എത്തിയതിന്. ഏഹ് കുറേ ദിവസമായിട്ട് ഞാൻ പറയുന്നുണ്ട് ഇവിടെ വരണം, എനിക്ക് ഇതിന്റെ ഒരു ഫീഡ്ബാക്ക് തരണം എനിക്ക് എന്തായാലും. അത് പറഞ്ഞിട്ടാണ് ഞാൻ എന്തായാലും എല്ലാ ദിവസവും ഞാൻ പറയുന്നത് ഫോണിലൂടെ സംസാരിക്കുന്നുമുണ്ട് അല്ലേ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
സോ എനിക്ക് ഈ വണ്ടിയെക്കുറിച്ച് എനിക്ക് എന്താ പറയേണ്ടത് വെച്ചാൽ, ആദ്യം എനിക്കൊരു ഇതുണ്ടായിരുന്നു പ്രേത്തുമായിട്ട് സംസാരിക്കുമ്പോഴും ഒക്കെ. എനിക്ക് ആദ്യം നമുക്കിപ്പോൾ എങ്ങനെയും ഒരാളുമായിട്ട് ആദ്യം സംസാരിക്കുമ്പോൾ നമുക്കൊരു വെറിയ എന്തായാലും ഉണ്ടാവും.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാരണം അത്രയും വലിയൊരു നമ്മൾ ആശയപ്പെട്ടിട്ടൊരു സംഭവം മേടിക്കുമ്പോൾ അതിൻ്റെതായ കുറച്ച് കാര്യങ്ങൾ.
അതെ അതെ അതെ
പക്ഷേ എനിക്ക് പ്രേത്തിനെ ആ കണ്ട ആ പ്രേത്തിന്റെ ആദ്യത്തെ ഒരു ഇംപ്രഷനൊക്കെ എനിക്ക് കണ്ടപ്പോൾ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു സത്യം പറഞ്ഞു.
thank you thank you
അത് കഴിഞ്ഞ ശേഷം ഞാൻ എന്ത് ചെയ്തു പറഞ്ഞു കഴിഞ്ഞാൽ പ്രേത്തുമായിട്ട് ഞങ്ങൾ സംസാരിച്ചു. എൻ്റെ ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠനുമായിട്ട് ഞങ്ങൾ രണ്ടുപേരും സംസാരിച്ചു പ്രേത്തിനോട്. പിന്നീട് ഞങ്ങൾക്ക് ചെറിയതായിട്ട് ആ ഒരു ഒരു ആ ഒരു പേടി വെറിനെസ് അങ്ങോട്ട് മാറിപ്പോയി ആക്ച്വലി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുമായിട്ട് സംസാരിച്ചിട്ടൊക്കെ. Okay, to be frank.
thank you
Okay, അത് കഴിഞ്ഞ ശേഷം ഞങ്ങൾ ഡൽഹിയിൽ വരുന്നു. പിന്നെ വണ്ടി പ്രജിത്ത് ഞങ്ങൾക്ക് കാണിച്ചു തരുമ്പോഴാണ് ഞങ്ങൾക്ക് ശരിക്കും മനസ്സിലാവുന്നത് വണ്ടി എത്രത്തോളം നല്ലതാണെന്നും വണ്ടിയുടെ കണ്ടീഷനും എല്ലാം.
thank you thank you
സോ ഞങ്ങൾക്ക് റിയലി ഞാൻ വെരി ഹാപ്പി എനിക്ക് ഈ കാറ് കിട്ടിയതിൽ.
ഓക്കെ, നമ്മളുടെ മൊത്തത്തിലുള്ള പ്രോസസ്സ് എല്ലാം ഈസി അല്ലായിരുന്നോ?
എല്ലാം വളരെ ഈസി ആയിരുന്നു, ഒരു പ്രശ്നവും ഇതുവരെ ഉണ്ടായിട്ടില്ല.
എങ്ങും ഒരു ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
എനിക്ക് ഒരു പ്രശ്നവും ഉണ്ടായിട്ടില്ല,
ഓക്കെ, അത് കഴിഞ്ഞിട്ട് വണ്ടി നാട്ടിൽ വന്നിട്ട് എന്തെങ്കിലും എക്സ്ട്രാ പണി എടുക്കേണ്ടതായിട്ടൊന്നും വന്നിട്ടില്ല?
ഒന്നുമില്ല. എനിക്ക് ഇതുവരെ ഒന്നും ഒരു പണിയും വന്നു ഞാൻ ഒരു പോളിഷ് ചെയ്തു എന്നല്ലാതെ എനിക്ക് വണ്ടിയിലെ ഒരു പൈസയുടെ വേറൊരു ഇതും എനിക്ക് ഇതുവരെ വന്നിട്ടില്ല.
ആ
പോളിഷ് മാത്രം ചെയ്തിട്ടുണ്ട് ഞാൻ,
thank you. സർവീസിന് സ്റ്റേഷനിൽ പോയിട്ട് അവർ എന്ത് പറഞ്ഞു? സർവീസ് സെന്ററിൽ.
ഒന്നുമില്ല. വളരെ നല്ല വണ്ടിയാണ്.
ഓക്കെ,
ഇപ്പോൾ ഒരു ഒന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നിങ്ങളിപ്പോൾ എല്ലാം കഴിഞ്ഞ് വന്ന വണ്ടിയാണ്, അതുകൊണ്ട് ഒരു പ്രശ്നമില്ല എന്നുള്ള രീതിയിൽ അവർ ശരിക്കും എനിക്കിതിന് ഇതായിട്ട് പറഞ്ഞു.
വണ്ടി ഓടിച്ചിട്ട് സന്തോഷം.
ഓടിച്ച് വളരെ നല്ലത്. ഇനി എൻ്റെ ഒരു ജ്യേഷ്ഠനുണ്ട്, ജ്യേഷ്ഠനുമായിട്ട് നിങ്ങൾക്ക് സംസാരിക്കാം, അതും ഞാൻ നിങ്ങൾക്ക് ഉറപ്പായിട്ടും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറേ.
അപ്പോൾ നമ്മളെ നാട്ടിൽ നിന്ന് നമ്മുടെ വണ്ടിയുടെ വണ്ടികളുടെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ഇവർ കോണ്ടാക്ട് ചെയ്തു. നമ്മൾ ഒന്ന് രണ്ട് വണ്ടികളുടെ വീഡിയോ ഇട്ട് കൊടുത്തു. ഇത് ദിനേശ് സാറാണ്. ഇവർ തമ്മിൽ ഡിസ്കസ് ചെയ്തിട്ടാണ് ഒരു ഫൈനലൈസിലോട്ട് വന്നത്. ഒരു വണ്ടി സെലക്ട് ചെയ്തു. അതിനെ ഇവർ നമുക്ക് വണ്ടി കാണാതെ തന്നെ അഡ്വാൻസ് ചെയ്തു. അതിനുശേഷം പറഞ്ഞു ഞങ്ങൾ ഡൽഹിക്ക് വരുവാണ്, ഞങ്ങൾക്ക് വണ്ടി ഓടിച്ചു പോരാനൊരു പ്ലാനൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ധൈര്യമായിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ വന്നു. ഇനി ദിനേശ് സാറിൻ്റെ അഭിപ്രായങ്ങളുടെ കേൾക്കാം.
അപ്പം ഞങ്ങളങ്ങനെ എക്സ്പീരിയൻസ് ഞങ്ങളങ്ങനെ ഡൽഹിക്ക് പോയി.
മൊത്തത്തിലൊരു എക്സ്പീരിയൻസ് പറഞ്ഞു.
ആ ഡൽഹിയിലെത്തി ഞങ്ങൾ, ഞാനും ശിവനും ശിവകുമാറും വേറെ എൻ്റെ ഒരു ഫ്രണ്ടും ഉണ്ടായിരുന്നു. എത്തി പ്രജിത്തിനെ നേരിൽ കാണും. അതിനു മുമ്പേ ഞാൻ പ്രജിത്തിൻ്റെ പ്രോഗ്രാമൊക്കെ കാണുന്നുണ്ടായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റിൽ ഞങ്ങൾക്ക് കണ്ടപ്പോൾ തന്നെ പ്രജിത്തിനോടൊരു പ്രത്യേക ഒരു അടുപ്പം തോന്നി. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെന്താന്നുള്ളത് അറിയില്ല, കാരണം ഒരു സത്യസന്ധത അതിലുണ്ട് എന്നുള്ളത് മനസ്സിലായി. അത് പിന്നെ അത് വണ്ടി കണ്ടപ്പോൾ തന്നെ ഞങ്ങളുടെ മനസ്സ് നിറഞ്ഞു. കാരണം മറ്റുള്ള ഇതൊന്നല്ല, ഞങ്ങൾ ഒരുപാട് പ്രോഗ്രാം ഡൽഹിയിലും കരോൾ ബാഗിലും അവിടെയൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. പിന്നെ എൻ്റെ റിലേറ്റീവ് ഒക്കെ ഉണ്ടായിരുന്നു. അവരൊക്കെ ഓരോന്ന് പറഞ്ഞ് പല സ്ഥലങ്ങളിലും വണ്ടി ഉണ്ടെന്ന് പറഞ്ഞു. പക്ഷെ ഇത് പ്രജിത്തിന്റെ അടുത്ത് ചെന്നപ്പോഴാണ് ഞങ്ങൾക്ക് ഒരു ആശ്വാസം, ഒരു സമാധാനം കിട്ടിയത്. ഒരു എന്ത് ഏത് ഇതിൽ വേണമെങ്കിലും പ്രജിത്തിനെ നിങ്ങൾക്ക് കണ്ണടച്ചിട്ട് വിശ്വസിക്കാം. അത്ര സത്യസന്ധതയാണ്.
Thank you thank you
സത്യമായിട്ടും കേട്ടോ,
ഉള്ളത് ഉള്ളതുപോലെ പറയും. ഒരു യാതൊരു ജാടയില്ല, ഒരു ഇതും ഇല്ലാത്തൊരു മനുഷ്യനാണ്, പച്ച മനുഷ്യനാണ്.
thank you thank you so much.
വെച്ചിട്ടുണ്ടെങ്കിൽ യാതൊരു ഏച്ചുകൂട്ടില്ല. വണ്ടിയിൽ എന്താണ് അതിലില്ലാത്തത്, എന്താണുള്ളതെന്നുള്ളത് സത്യസന്ധമായി ഞങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. പിന്നെ ഇനിയിപ്പോ എന്താ പറയുക, വണ്ടി ഇവിടെ നാട്ടിൽ കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വണ്ടിയുടെ കണ്ടീഷൻ ഇത് തന്നെയായിരുന്നു.
വണ്ടി ഇവിടെ നാട്ടിൽ കൊണ്ടുവന്നു കഴിഞ്ഞിട്ട് പ്രത്യേകിച്ച്
പിന്നെ ശിവകുമാറിന്റെ ആഗ്രഹം കാരണം അവന് തുണിയൊക്കെ വെച്ചിട്ട് കുറച്ച് പോളിഷൊക്കെ വെച്ച് തെറിച്ചു.
പോളിഷ് ചെയ്തു.
അതിന്റെ യാതൊരു ആവശ്യം ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ഞങ്ങൾ ടയോട്ടയുടെ ഇതിൽ കൊണ്ടുപോയി ശിവകുമാറിന്റെ സമാധാനത്തിനൊന്ന് ഞങ്ങളൊരു ഓവറാൾ ചെക്കപ്പ് നടത്തിയപ്പോൾ അവിടുന്ന് അവർ പറഞ്ഞു, സൂപ്പർ വണ്ടിയാണ്, നിങ്ങൾ ഒരു കാരണം കൊണ്ട് ഒരു നിങ്ങൾ എടുത്തത് നിങ്ങൾക്ക് കൊടുത്ത മുതൽ മുടക്കിയതിന് ഉള്ള ഇതുണ്ട് എന്ന് പറഞ്ഞു. അത്രയും കമ്പനി എന്ന് പറഞ്ഞത്. അതെ
സന്തോഷം സന്തോഷം.
ടൊയോട്ട ഷോറൂം തന്നെയാണ്.
അതെ.
ഓക്കെ, അപ്പോൾ നമ്മളുടെ ചാനലിനെ പറ്റി എല്ലാവരോടും ഒന്ന് പറയുക, നമ്മളെ പറ്റിയും പറയുക.
ഞങ്ങളെ എന്തായാലും കോട്ടയം കാർസ് പിന്നെ ഡൽഹിയിലുള്ള പ്രജിത്തിന്റെ പിന്നെ എന്ത് ഏത് ഇതിലും നിങ്ങൾക്ക് വിശ്വസിച്ചിട്ട് ഒരു കാര്യം ഏൽപ്പിക്കാം. നിങ്ങൾക്ക് ഒരു സത്യസന്ധമായി നല്ലൊരു കാറ്, നല്ലൊരു വണ്ടി എടുക്കണം എന്നുണ്ടെങ്കിൽ പ്രജിത്തായിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് ഞങ്ങളുടെ ഗ്യാരണ്ടിയാണ്, പ്രജിത്തിന് പുറമെ.
Okay, thank you thank you
എന്തെങ്കിലും വേണമെങ്കിൽ ഞങ്ങളുടെ നമ്പർ തരാം, നിങ്ങൾ ഞങ്ങളോട് ഡയറക്റ്റ് ആയിട്ട് കോൺടാക്ട് ചെയ്യാം.
okay thank you thank you thank you so much.
Thank you sir.
Okay, ചെയ്തു.